പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഇത് ഞങ്ങളുടെ നാട്ടിലത്തെ കുറച്ച് ദൃശ്യങ്ങളാണ്. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഞാനൊരു വട്ടം പറഞ്ഞതാണ്. ഇത് ഞങ്ങളെ ജോലി സംബന്ധമായിട്ടുള്ള ജീവമരണ പോരാട്ടം. നല്ല കടലിളക്കാണ്. ആ സമയത്താണ് നമ്മൾ സാത്തിയത്. സീസൺ ഫസ്റ്റാണ്, നല്ല ഇളക്കമുണ്ട്. അന്ന് പോയ മിക്കവാറും തോണിക്ക് അന്ന് കടൽ കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഒരു പിക്ക് എടുത്തിട്ട് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. വീഡിയോ കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും, മുഴുവനും കാണണം. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ ആ കളങ്കമില്ലാത്ത പ്രാർത്ഥനയിൽ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. ഇതാ ഫസ്റ്റ് തോണി താണ്ട് കടക്ക പോവൊന്നുമില്ല, കടക്കൊക്കെ മാലിയിലാക്കി കെട്ടിവെക്കും. പക്ഷെ അപകടങ്ങളാണ്. തല വെച്ചടിക്കുക, കാല് വെച്ചടിക്കുക. ഒരുവിധ തോണിക്കൊക്കെ കടലിട്ടിരിക്കുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ കിട്ടലാണ്. ആ അത് വേണ്ട, വെള്ളം കുടിച്ചിട്ട്. ചിലപ്പോൾ തോണിയൊക്കെ പൊട്ടിപ്പോവും. കടലടി കിട്ടിയിട്ടേ തോണിയൊക്കെ പൊട്ടിപ്പോവും. കഴിച്ചിലായി, അത് കഴിച്ചിലായി. അവിടെ നിന്നാണ് നമ്മൾ മുങ്ങണ സ്ഥലമാണത്. പിരിയല്ലെന്ന് പറയും. മുഖതാറ് നേരെ അങ്ങോട്ട് മുകളിലേക്കുള്ള സ്ഥലമാണത്. ഞാൻ കരവറ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. പണിക്ക് പോയി വന്നതാണ് കേട്ടോ. പോയി വന്നിട്ട് ഞാൻ എടുക്കുകയാണ്. അതാ കടൽ പൊളിയുന്നത് കാണുന്നുണ്ട് നിങ്ങൾ. വൈറ്റ് അടിച്ചിട്ട് തോണി വരുന്നതാ, അതാണ്. അവിടാണ് നമ്മൾ കല്ലുമ്മക്കായി മുങ്ങുന്ന സ്ഥലം. അതാണ്. കുറഞ്ഞ കാറ്റുമുണ്ട്, കുറഞ്ഞ നീരുവാറുണ്ട്. സീസൺ ഫസ്റ്റ് ആയതിനെ കൊണ്ടാണ് നമ്മൾ ആ സമയത്തൊക്കെ പണിക്ക് പോണത്. അല്ലാത്തതെന്ന് വെച്ചാൽ ഇതാവില്ല. കണ്ടോ, കരവറം കടൽ പൊട്ടുന്ന അതേപോലെ തന്നെ നമ്മൾ അവിടെയും കടൽ പൊട്ടുന്നുണ്ട്. കല്ലുണ്ടായതിനെ കൊണ്ടാണ് അവിടെ അങ്ങനെ തിരമാല ഇങ്ങനെ വരുന്നത്.
ഇതാണെന്നുണ്ട് ബിച്ചു. ഇവിടെ നിന്നാണ് ഒരു അപകടം, വലിയ അപകടത്തിൽ നിന്ന് കഴിച്ചിലാവാണ്. കണ്ടോ, അത് ബിച്ചു അയ്യത്ത് മനാഫിക്കാണ് കഴിച്ചിലായത്. തോണി തലേൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. ചില തോണിയൊക്കെ പെട്ടെന്ന് കഴിച്ചിലായി. നോക്കണം. ഓ ഓ കഴിച്ചിലായി കഴിച്ചിലായി കഴിച്ചിലായി. ആ അതും നല്ലൊരു അപകടത്തിൽ നിന്ന് കഴിച്ചില്ല. തോണി കുത്തനെ പോയി കുത്താണ്, കുത്തിയിട്ട് തോണി ഇങ്ങനെ നിൽക്കാണ്. രണ്ട് തോണിക്ക് ഒപ്പരം കടലിട്ടീനാണ് ആ സമയത്ത്. ജോലി ഏകദേശം കഴിഞ്ഞ്. പിന്നുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കണ്ടു നിൽക്കാൻ പറ്റാത്ത രംഗങ്ങളാണ്. നമ്മൾ അളവെടുക്കുകയാണ്. നമുക്ക് ഇരുപത് കിലോ അവിടുന്ന് പറിക്കാൻ പറ്റുള്ളൂ കോഴിക്കോട് നിന്ന്. ഇരുപത് കിലോ കൂടുതലുണ്ടെങ്കിൽ അത് നമ്മളെ കമ്മിറ്റിക്കുള്ളതാണ്. ഇത് തൂക്കാൻ അവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. കടക്ക അതിനത്രയും വലിപ്പമൊന്നുമില്ല, ചെറുപ്പം സൈസ് കടക്കാണ്. അഫ്സലിക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേശ്വരാണ്. ഇത് ഞാൻ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ട് ആ വീഡിയോ ഒന്ന് ഔട്ട് ചെയ്യുക ഔട്ട് ചെയ്യുന്നുള്ളത്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ഈ കൊല്ലം രണ്ട് മരണമാണ്. ഒന്നിതാ ഇദ്ദേഹം, ഒന്ന് ഇവരും. ഈ കൊല്ലം രണ്ടാൾ ഇതേപോലെ തന്നെ കടക്ക് മുങ്ങാൻ പോയിട്ട് മരിച്ചതിലെ കൂട്ടത്തിലാണ്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.